ആ ആ, മതി. ആ ആ ആ. ഞാൻ അച്ഛനൊരു ഉമ്മ ഉണ്ടോ അവിടെ? ആ, ഉമ്മ. എങ്ങനെ ഉമ്മ തരാ? അങ്ങനെ അങ്ങനെ അങ്ങനെ. ഉമ്മ ഉമ്മ. ഏ, ബ്രുട്ടീഷ്യൻ ചെയ്യുന്നുണ്ട്. ആ.
ഓ,
ഓ,
എന്താ ചെയ്യുന്നേ?
എന്താ ചെയ്യുന്നത്?
അത് മുടി ചീകാനുള്ള പൊന്നോ,
ആ.
അത് പുരികം, അത് പുരികം ഷേപ്പ് ചെയ്യാനാ.
ഉം. ഉഫ്, ഉഫ്.
അച്ഛനെ സുന്ദരനാക്കാണ്.
ഉം. നീ എന്തുണ്ടോ?
അതൊക്കെ ചുണ്ടിലെന്നൊക്കെ അറിയാന്.
ഉം. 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 മതി. ഓയ്, എന്ത് എന്ത്?
എന്ത്?
മതി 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 മതി. ഇതെന്താ ചെയ്യുന്ന ഈ അവേ? ഇതൊക്കെ എന്താ ഈ അച്ഛൻ്റെ മേലെ? ആ കുഞ്ഞു കുഞ്ഞെന്താ?
ആ, ബാക്കി ഓനും ഓടുന്നുണ്ട്.
ആ, മതിട്ടോ, മതി. അച്ഛനെ ഒരുക്കിയത്.
മുടി. കുഞ്ഞി എന്താ ചെയ്യുന്നേ?
എന്താ പന്റെ ഉദ്ദേശം? ഓ, കണ്ണൊക്കെ ഇപ്പൊ കുത്തി പൊട്ടിക്കൂ. ആ, മതി മതി മതി. ഉം. ഉം.
ഇതെന്താ? ആ, എന്താ
ഉം.
അതെന്താ? അതെന്താ?
ഉം. ഉം. ഉം.
അതാണ്.
ആ ലിപ്സ്റ്റിക് അറിയാം.
ചെയ്തോ അത്. അച്ഛൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. ഇനി ഞങ്ങളുടെ സ്വന്തം മേക്കപ്പാണ്. അയ്യോ, അത് വേണ്ട, അത് അമ്മയ്ക്കുണ്ടാ. കണ്ണാ, അത് അമ്മയ്ക്കുണ്ടാ. ഇതെന്തോ, അത് അമ്മയ്ക്കുണ്ടാ. അതാന്നൊക്കെ അറിയൂലേ. ആ ആ, അത് ലിബാമാ, അത് ലിബാമാ കൊണ്ടാ.
ആ, ലിപ്സ്റ്റിക്കോ?
അത് എല്ലാം ചുണ്ടിലേക്കാ, ചുണ്ടിലേക്ക്. ഫിനിഷ് കഴിഞ്ഞു, അതിലില്ല. കുഞ്ഞി, എൻ്റെ പൊന്നു, അതൊക്കെ ഇട്ട് തേക്കിട്ട്. അയ്യവ, തലയിലാണ് പൗഡർ.
പക്ഷെ മതി ഭാവി.
ഈ അച്ഛനെ പൗഡർ ഇടിക്കാണ്.
മതി മതി മതി.
ബ്യൂട്ടീഷ്യനൊക്കെ കഴിഞ്ഞപ്പോൾ കാലുക്ക് പറ്റിയില്ലേ? ശ്രദ്ധിക്കായിട്ടല്ലേ?
പറ്റിയോ? കൂക്ക് പറ്റി.
അച്ഛൻ ഉമ്മ.